ഉത്രാട നക്ഷത്രത്തിന് എന്താ ധനുരാശിയിലുണ്ട് കുറച്ച്, പിന്നെ മകരം രാശിയിലുണ്ട്. അപ്പോൾ ധനുരാശിയിലിരിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ഏഴിലാണ് വ്യാഴം വന്നേക്കുന്നത്. മൂന്നിൽ രാഹു വന്നു. നാലാം ഭാവത്തിൽ കണ്ടകശനിയായിക്കൊണ്ട് അവർക്ക് ശനീശ്വരൻ വന്നു നാലാം ഭാവത്തിൽ. പക്ഷെ മകരം രാശിയിലെ ഉത്രാട നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുകയും മൂന്നാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുകയും അവരുടെ ഏഴര ശനി കഴിയാണ്. ഉത്രാട നക്ഷത്രക്കാർ രണ്ട് പാദത്തിൽ രണ്ട് കൂറിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ മകരം രാശിയിൽ നിൽക്കുന്നവർക്ക് ഏഴര ശനി, അതായത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയോട് കൂടി അവർ ഏഴര ശനി കഴിഞ്ഞു. ആ ശനി കഴിഞ്ഞ് അവർക്ക് മൂന്നാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുകയാണ്. മൂന്നിൽ ശനി നിൽക്കുമ്പോൾ മുടിവെച്ച് വാഴുമെന്നാണ് പറയുക പ്രമാണം അനുസരിച്ച്. പക്ഷെ ഇതൊരു ഗോചരാവസ്ഥയാണ്. ജാതകത്തിലൊക്കെയാണ് മൂന്നിൽ ശനി നിൽക്കുമ്പോൾ ഏറ്റവും നല്ല പോലെ കിരീടം വെച്ച പോലെ ഇരിക്കും, മുടി വെച്ച് വാഴും എന്നൊക്കെ നമ്മൾ പറയാം കൂടുതലായിട്ട്. പക്ഷെ ഇത് ഗോചരാണ്. പിന്നെ രണ്ടിലാണ് രാഹു നിൽക്കുന്നത്. രണ്ടാം ഭാവം നിധി കോശം ധനം വാക്കാണ്. ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം മേടിക്കാനൊക്കെ പോകുമ്പോൾ വളരെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ചിന്തിച്ച് ചെയ്യാം. നല്ലൊരു സമയം തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏഴര ശനിയൊക്കെ കഴിഞ്ഞു, നല്ലൊരു ഭാവത്തിലേക്ക് നമ്മൾ എത്തിപ്പോരുകയാണ്. പക്ഷെ ഇവിടെ വ്യാഴം നമുക്ക് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ധനുരാശിയിൽ നിൽക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ഏഴിലും മകരം രാശിയിൽ നിൽക്കുന്നവർക്ക് ആറിലുമാണ് നിൽക്കുന്നത്.